ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റുള്ള അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ഓമക്കായ കറിയാണ് കേട്ടോ. ഓമക്കായ എന്നാട്ടോ ഞങ്ങളുടെ ഇവിടേക്കൊക്കെ പറയുക. പല സ്ഥലങ്ങളിലേക്കും പപ്പായ എന്നായിരിക്കും. ഓമക്കായ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ പാലക്കാടൻ ഭാഗങ്ങളിലേക്ക് കേട്ടോ. അപ്പോൾ ഓമക്കായും കൊണ്ടൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ പച്ച നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചിട്ടുള്ള ഫ്രഷ് ഓമക്കായയാണ്. അപ്പോൾ ഈ പച്ച ഓമക്കായ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൽ ഇതേപോലെ കണ്ടോ പശ പാലുണ്ടാവും, ഓമക്കായയുടെ പാലുണ്ടാവും. അപ്പോൾ നമ്മൾ മുറിക്കുമ്പോൾ ചിലപ്പോൾ കൈ മുറിയാൻ സാധ്യതയുണ്ട്, കയ്യിലിങ്ങനെ വഴുക്കിയിട്ടേ. അപ്പോൾ ഇതേപോലെ ഒന്ന് കത്തിയും കൊണ്ട് വരഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ പശയൊക്കെ ഒന്നിങ്ങനെ പോയി കിട്ടും കേട്ടോ. മുഴുവനായിട്ട് പോവില്ല, കുറച്ചൊക്കെ പോയി കിട്ടും. അതിന് ശേഷം അത് നടുവേ മുറിക്കുക. നടുവേ എങ്ങനെ വേണമെങ്കിൽ മുറിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. കാരണം നല്ലോണം മൂത്തിട്ടില്ല, കുരു മൂപ്പായിട്ടില്ല, കണ്ടില്ലേ? പാകത്തിന് എന്നൊക്കെ ഇങ്ങനെ ഈ ഒരു കറി വയ്ക്കാൻ ഇങ്ങനത്തെ മൂത്തതാണ് കേട്ടോ പാകം. ഞാൻ രണ്ടെണ്ണം ഇതിന് മുന്നേ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഒക്കെ അത് പഴുക്കാരായിരിക്കണം. പച്ച കുറവിലെല്ലാം ഓമക്കായി ഇങ്ങനെ മൂത്തിരിക്കണം. നമുക്കറിയാലോ ഭയങ്കര പോഷക സമൃദ്ധവും ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ നമ്മുടെ ഈ ഓമക്കായ എന്ന് പറയുന്നത്. പച്ചയും നല്ലതാണ്, വയറിലെ കുട്ടികളുടെ കൃമികളെ കൃമിയൊക്കെ ഉള്ള ഇതിനൊക്കെ മരുന്ന് കഴിക്കണേക്കായി നല്ലത് ഓമക്കായ പച്ച തിന്നണതാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. പച്ച കറി വെക്കാതെ പച്ച തിന്നാൽ വയറ്റിലെ കൃമിയൊക്കെ പോകുന്നു. അപ്പോൾ നമ്മുടെ ഓമക്കായ ഉപ്പേരിക്ക് മുറിക്കും പോലെ ചെറുതായി മുറിക്കരുത്, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിക്കണം. നമ്മൾ ചിക്കൻ കറി വെക്കും പോലെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങൾക്ക് കുറച്ച് വലിപ്പം വേണം കേട്ടോ. അപ്പോൾ ഇതിലും വലുതായിട്ട് വേണമെങ്കിൽ മുറിക്കുക, കുറച്ചും കൂടി വീതിയിലൊക്കെ മുറിക്കുക. ഓമക്കായൊക്കെ വെന്തുടയും, അധികം അങ്ങനെ വേവെന്നുള്ള ഒരു കഷ്ണമല്ലല്ലോ. അപ്പോൾ അത് ആവശ്യത്തിന് കുറച്ച് വലുപ്പത്തിൽ തന്നെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പപ്പായ ഒക്കെ നമ്മുടെ ഈ ഓമക്കായൊക്കെ കടകളിൽ തന്നെ നമ്മുടെ ഞങ്ങളുടെ നാട്ടിൻപുറമായിട്ട് കൂടി കടകളിലൊക്കെ ഇതിന് വില ഉണ്ട് ഇത്ര കേട്ടോ. അപ്പോൾ നല്ല വിലയാണ്. അപ്പോൾ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഓമക്കായുടെ കഷ്ണത്തിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത് മൂന്നും കൂടി നന്നായി ഒന്ന് തിരുമ്പി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്ന് നിർബന്ധമില്ല, കുറച്ച് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കടുകിട്ട് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ കടുക് ഇടാൻ പാടുള്ളൂ. കടുക് പൊട്ടാതെ കിടന്നു കഴിഞ്ഞാൽ ഏത് കറിയും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു ചെറിയ രണ്ട് കഷ്ണം ചെറിയ പട്ടട കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയുടെ ഒരു കഷ്ണം ചെറുതായി മുറിച്ചിട്ട് വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് വഴറ്റണം.
ഉള്ളി ഒന്നിങ്ങനെ വഴന്ന് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഓമക്കായ മുളകും ഉപ്പൊക്കെ തിരു കുറച്ച് തിരുമ്പി വെച്ചിട്ടുള്ളൂ, അധികം ആവരുത് കേട്ടോ. ആ ഓമക്കായയുടെ കഷ്ണങ്ങൾ ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഈ ഓമക്കായ പപ്പായയുടെ കഷ്ണങ്ങളില്ലേ ഒന്നിങ്ങനെ ഫ്രൈ ഒക്കെ ആയി നല്ലൊരു മണവും നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇപ്പം ഇങ്ങനെ നമ്മൾ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇതിനൊരു പകുതി വേവാകും. കാരണം ഓമക്കായ വലിയ മൂപ്പൊന്നും ഇല്ലാത്തതാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഓമക്കായ കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ വളടാതെ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഓമക്കായ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കണം. നല്ല ടേസ്റ്റാണ്, നല്ലതാണ് ആരോഗ്യത്തിനും വയറിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ പപ്പായ. അപ്പോൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അതുപോലെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ചിക്കൻ കറി പോലെയെന്ന് പറയാം. ഓമക്കായും ചിക്കനും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണല്ലോ. എന്നാലും ആ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഓമക്കായയിലേക്ക് ആവശ്യത്തിന് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അവിടെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതൊരു കുറുകിയൊരു ടൈപ്പ് കറിയാണ്. നമ്മൾ ഉരുള ഉരുളക്കിഴങ്ങിൻ്റെ മസാലക്കറിയൊക്കെ വെക്കില്ലേ, അതേപോലുള്ളൊരു കറിയാണ്, അതേ ഒരു ടേസ്റ്റാണ്. ഇതുപോലെ നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഗ്രേവി ഇതാ ഇതേപോലെ പാടുള്ളൂ, കൂടുതൽ ഇങ്ങനെ ചാറ് പാടില്ല. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷൈ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.